നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Portugal വേൾഡ് കപ്പ് ക്വാളിഫയറിൽ കിടിലൻ തുടക്കമാണ് ഇട്ടിരിക്കുന്നത്. അർമേനിയക്കെതിരെ ഏകപക്ഷീയമായ 5 ഗോളിൻ്റെ വിജയം. അടുത്ത മത്സരം ഇതാ ഹംഗറിക്കെതിരെയാണ്. അതും എവേ മത്സരമാണ്. Cristiano Ronaldo കളിക്കുമോ, സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ മാറ്റങ്ങൾ ഉണ്ടാകുമോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ടും ആരാധകരിൽ നിന്ന് ഉയരും. കാരണം വളരെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ കളി വരികയാണ്, ഹെക്റ്റിക് ഷെഡ്യൂളാണ്. അപ്പോൾ അതുകൊണ്ട് താരങ്ങളെ പരിക്ക് വരാതെ സംരക്ഷിക്കേണ്ടത് കോച്ചിൻ്റെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ CR7 ഇന്നലെ നേരത്തെ പിൻവലിച്ചത് ഒരു പക്ഷേ അടുത്ത കളിയിലും കളിപ്പിക്കുക എന്ന ഉദ്ദേശത്തിലാകും. എന്തായാലും അർമേനിയക്കെതിരെയുള്ള കളി കഴിഞ്ഞപ്പോൾ മാധ്യമപ്രവർത്തകർ റോബർട്ടോ മാർട്ടിൻസിനോട് ചോദിച്ചു, ഹംഗറിക്കെതിരെയുള്ള സ്റ്റാർട്ടിംഗ് ലൈനപ്പ് എങ്ങനെയാവും? റോബർട്ടോ മാർട്ടിൻസിൻ്റെ മറുപടി, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഞാൻ കാര്യങ്ങൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഹംഗറിക്കെതിരെയുള്ള സ്റ്റാർട്ടിംഗ് ലൈനപ്പ് എന്താണ് എന്നിപ്പോൾ പറയാൻ പറ്റില്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം സബ്സ്റ്റിറ്റ്യൂഷൻസ് എങ്ങനെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. സോ പ്ലെയേഴ്സിന് ഡിഫറെൻറ്റ് ലെവലായിട്ടുള്ള പെർഫോമൻസ് ഡെലിവർ ചെയ്യാൻ പറ്റണം. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ അവരെ സംരക്ഷിച്ച് നിർത്താൻ. അപ്പോൾ with a clear understanding of what they need to do and they did that, I think the goal now is to prepare for the Hungary match എന്നാണ് അദ്ദേഹം ഇന്നലത്തെ കളിയെക്കുറിച്ച് കൂടി ചേർത്തുകൊണ്ട് പറയുന്നത്. അദ്ദേഹം പറയുന്നത് വളരെ വ്യക്തമാണ്. സോ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അതാണ് അവരിപ്പോൾ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇനിയുള്ള ഗോൾ എന്ന് പറയുന്നത് ഹംഗറിക്കെതിരെയുള്ള മത്സരത്തിന് പ്രിപ്പയർ ചെയ്യുക. ഇതാണിപ്പോൾ കോച്ചിൻ്റെ മറുപടി. അതായത് എങ്ങനെയാണ് ലൈനപ്പ് എന്നുള്ളത് പറയാൻ അദ്ദേഹം തയ്യാറാവുന്നില്ല. എന്നാൽ പ്രധാനപ്പെട്ട താരങ്ങളെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് വരും മത്സരങ്ങൾ കൂടി കളിക്കുക. കാരണം ഹെക്റ്റിക് ഷെഡ്യൂളാണ്, അതിന് താരങ്ങളെ സജ്ജമാക്കേണ്ടതുണ്ട്. ആ ഒരു റോള് താൻ ഏറ്റെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് റോബർട്ടോ മാർട്ടിനസ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. CR7 അടുത്ത മത്സരത്തിൽ കൂടി ഗോൾ അടിച്ചുകൊണ്ട് ഒരു പ്രൈസ് കൂടിയൊക്കെ നേടാൻ പറ്റുകയാണെങ്കിൽ അദ്ദേഹത്തിന് വേൾഡ് കപ്പ് ക്വാളിഫയറിൻ്റെ ചരിത്രത്തിൽ എക്കാലത്തും ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ച താരമെന്ന റെക്കോർഡിലേക്കൊക്കെ പോകാൻ പറ്റും. ആ നേട്ടത്തിലേക്ക് അദ്ദേഹം എത്തുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.